Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആകട്ടോ. സൺഡേയിൽ നല്ല തിരക്കുള്ള ദിവസമാണ്. ഇവിടെ ഞങ്ങൾക്കിവിടെ ഭയങ്കര തണുപ്പ് കൂടിയിട്ട് നമുക്ക് ഡി എമ്മിൻ്റെ ഓർഡറൊക്കെ വന്നു. ഇനിയിപ്പോൾ ഹോളിഡേയ്സ് ആയിരിക്കും കേട്ടോ. എത്ര ദിവസത്തേനുണ്ടാകുമെന്നൊന്നും നമുക്കറിയത്തില്ല. തണുപ്പ് കൂടുന്നതനുസരിച്ച് ഹോളിഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം നമുക്ക് സ്റ്റിൽ സെവൻറ്റീൻത് വരെയാണ് തന്നിരിക്കുന്നത്. പക്ഷേ അത് ഒരു ഒഫീഷ്യലായിട്ടിരിക്കുന്ന അനൗൺസ്മെൻറ്റ് അങ്ങനെ കൊടുത്തന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ തണുപ്പ് കൂടുവാണെങ്കിൽ നമുക്കത് കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് വലിയ വലിയ പണികളാണ്. ഇന്ന് അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു എൻ്റെ രാവിലത്തെ പ്രഭാതം എന്ന് പറയുന്നത്. വേറൊന്നുമല്ല കേട്ടോ, നമുക്കൊക്കെ ചിലർക്ക് സംഭവിക്കാറുള്ളതാണ്. ഞാൻ ഒരു തേങ്ങ പൊട്ടിച്ചപ്പോൾ അത് കേടായിരുന്നു. അപ്പോൾ കേടായ തേങ്ങ ഇച്ചാൻ പറഞ്ഞു നമുക്ക് കറിക്കൊന്നും എടുക്കണ്ട, അത് നമുക്ക് എണ്ണ ഉരുക്കിയെടുക്കാമെന്ന് പറഞ്ഞു. വെളിച്ചെണ്ണ എടുക്കില്ലേ, അപ്പോൾ അത് നമ്മളിങ്ങനെ വീഡിയോസ് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഇച്ചാൻ എന്നോട് പറഞ്ഞു ഒറ്റ തേങ്ങ ഉള്ളൂ കേട്ടോ, ഒരു തേങ്ങ ചിരണ്ടി എടുത്തതാട്ടോ ഇത്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ചിരണ്ടിയിട്ട് കൊണ്ടുവന്ന് വേഗം തന്നെ ചീനച്ചട്ടിക്കകത്തിട്ടിട്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതിങ്ങനെ ഈ ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. പിന്നെയാണ് എനിക്ക് തോന്നിയത്, അയ്യോ ഇതിങ്ങനെയല്ലല്ലോ, ഇതാദ്യം മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് അരയ്ക്കണം എന്നുള്ളതാണ് എനിക്ക് പെട്ടെന്ന് ഐഡിയ ഐഡിയ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ, നമ്മൾ എല്ലാവർക്കും തന്നെ സംഭവിക്കാറില്ല. അപ്പം എനിക്ക് ഭയങ്കര അബദ്ധമാണ് സംഭവിച്ചത്. ഞാനത് പിന്നെ രണ്ടാമത് ഇത് മൊത്തം കോരി മിക്സിയുടെ ജാറിനകത്തോട്ട് എടുത്തു. ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ ഇങ്ങനെ ഓരോ ടെൻഷൻ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ചെയ്ത കാര്യങ്ങളെല്ലാം അബദ്ധങ്ങളിലോട്ട് മാറിപ്പോയി. ഒന്നാമത് സമയമില്ല, കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റത്. അപ്പോൾ ഇന്ന് ചർച്ചിൽ പോകണം, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ഞാൻ അബദ്ധങ്ങളുടെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ അബദ്ധങ്ങളുടെ ഘോഷയാത്രയായിട്ട് വന്നു. എന്തായാലും ഞാൻ പിന്നെ അത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ പാല് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു മെനക്കെട്ട പണിയായിപ്പോയി. കാരണം ഞാനിതിങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അത് പക്ഷേങ്കിൽ ഒരുപാട് തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ട് ആട്ടോ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഒറ്റ തേങ്ങയല്ലേ ഉള്ളൂ. ഒരു ആറേഴ് തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ട് നമുക്കിതുപോലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഒരു നൂറ് മില്ലി അല്ലെങ്കിൽ ഇരുന്നൂറ് മില്ലി വെളിച്ചെണ്ണയൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഭയങ്കര ഇതായിപ്പോയി. പിന്നെ ഇച്ചാൻ പറഞ്ഞു കളയണ്ട, ഇങ്ങനെ ചെയ്തെടുക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്ത് അത് ഇച്ചാൻ പറഞ്ഞതിൻ്റെ പേരിലാട്ടോ ഞാനിങ്ങനെ ചെയ്തെടുത്തത്. എന്തായാലും ഞാൻ ഈ തേങ്ങാപ്പാലെല്ലാം ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, നമ്മൾ വീഡിയോസ് ഒക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് എത്രമാത്രം സക്സസ്ഫുൾ ആണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഞാനും വിചാരിച്ചു ഓക്കെ, സമയം പോയതെങ്കിൽ പോട്ടെ, അബദ്ധങ്ങൾ പറ്റിയെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല, എന്തായാലും നമ്മൾ തോറ്റ് പിന്മാറാൻ റെഡിയല്ല എന്ന് ഞാനും കരുതി. അപ്പം ഞാൻ പാലെല്ലാം പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ശരിക്കും നമ്മൾ പാൽപ്പാടയൊക്കെ ഉരുക്കിയെടുക്കില്ലേ, അപ്പോൾ അതേ രീതിയിൽ തന്നെ കേട്ടോ ഇതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ പാല് മൊത്തം ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. പക്ഷേങ്കിൽ അപ്പം നമുക്ക് എന്നാലും അത് ഭയങ്കര എന്താ പറയണേ, അത് കുറേ സമയം നമ്മളിങ്ങനെ ഇളക്കി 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 അത് ഇതാക്കി എടുക്കണം. കുറേ സമയം നമ്മുടെ പോകും കേട്ടോ. പക്ഷെ നമുക്ക് ഒരു സ്പൂണെങ്കിൽ ഒരു സ്പൂൺ ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് ഇതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇച്ചാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാട്ടോ പിന്നെ ഞാൻ എത്ര റിസ്ക് എടുത്തു ഇതങ്ങ് ചെയ്യാമെന്ന് കരുതിയത്.
അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ അബദ്ധങ്ങളൊക്കെ പറ്റുന്ന സർവ്വസാധാരണമല്ലേ? നിങ്ങൾക്ക് പറ്റാറുണ്ടോ? എനിക്കിങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ എൻ്റെ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയ്ക്ക് ഞാൻ പച്ചരിയാന്ന് കൊടുത്തിട്ട് വേഗം എടുത്ത് പഞ്ചസാര ടിന്നെടുത്തിട്ട് പഞ്ചസാര ടിന്നിൽ നിന്ന് പഞ്ചസാര എടുത്ത് പാത്രത്തിനകത്തിട്ടിട്ട് എന്നിട്ട് അത് നോക്കാതെ വേഗം കൊണ്ട് പൈപ്പിൻ്റെ ചോട്ടി വെച്ചിട്ട് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ശ്രദ്ധിച്ചത്, അയ്യോ ഇത് പച്ചരിയല്ലല്ലോ പഞ്ചസാരയാന്ന്. അപ്പോൾ ഇതുപോലുള്ള അബദ്ധങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും തന്നെ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് രാവിലെ ഒരുപാട് ഇങ്ങനെ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യം ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യുന്നില്ല ഇന്ന് സൺഡേയിൽ മൊത്തത്തിൽ കുളമായല്ലോ, ഷൂട്ട് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഓൾറെഡി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത് അപ്ലോഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് സംഭവിച്ച അബദ്ധങ്ങളും കൂടെ ഇന്ന് അങ്ങ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതിനിടയ്ക്ക് ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, ഉപ്പുമാവ് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള കുറച്ച് വെജിറ്റബിൾസ് ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ആ ഒരു സമയത്ത് ദേ ഇത്രയായിട്ടോ നമ്മുടെ ഈ ഒരു തേങ്ങ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് ഈ ഒരു പരുവത്തിൽ വന്നു. നമ്മൾ ആ പാൽപ്പാടയൊക്കെ ഉരുക്കുന്ന അതേ ഒരു കളറിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ മാറ്റിയെടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മാക്സിമം എടുത്തു കേട്ടോ. മാക്സിമം എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ദേ ഇത്രയും മാത്രം എണ്ണ ഇതിനകത്തോട്ട് കിട്ടിയുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി, അയ്യോ എൻ്റെ ഏകദേശം ഒരു മണിക്കൂറിന് ഒരു മണിക്കൂറിൽ കൂടുതലെടുത്തു കേട്ടോ ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇത്രേ കിട്ടുള്ളൂ, പിന്നെ കുഴപ്പമില്ല. ഞാൻ പിന്നെ അത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് ഇനിയിപ്പോൾ ഈ എണ്ണ ഒരു പാത്രത്തിനകത്തോട്ട് ഞാൻ കോരി എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇച്ചാനൊക്കെ മിക്കവാറും ഇങ്ങനെ മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ ഇച്ചാനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ദേ കണ്ടോ ഇത്രേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, കിട്ടിയ അത്രയും എണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണല്ലോ, അപ്പോൾ എന്തായാലും നമുക്ക് ചട്നി ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം കുത്തിരി കഞ്ഞിയും അതുപോലെ അടിപൊളി ഇച്ചാൻ്റെ സ്പെഷ്യലായിട്ടിരിക്കുന്ന ചട്നിയും പിന്നെ തോരനും പപ്പടവും ഒക്കെ ആയിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ ഞങ്ങളങ്ങനെ കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു ഇന്നിപ്പോൾ വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, എനിക്ക് കഞ്ഞി മതി, കഞ്ഞി ചൂടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് രാവിലെ കഞ്ഞി കുടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഉപ്പുമാവും കൂടെ ഉണ്ടാക്കിയെന്ന്, അങ്ങനെ ഉപ്പുമാവും കൂടെ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. കാരണം ഇച്ചാന് മാത്രമുള്ള കഞ്ഞിയുള്ളൂ. അപ്പം ഞാൻ റവ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കപ്പ് റവ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചൂടാക്കി മാറ്റി വെച്ചു. പിന്നെ എൻ്റെ കയ്യിൽ പച്ചമുളകും പച്ചക്കറികളും എല്ലാം തീർന്നു പോയിട്ടോ. അപ്പം ഞാൻ വറ്റൽമുളകാണ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ പച്ചക്കറിയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് വേവിച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ ഉപ്പുമാവ് സാധാരണ നോർമലായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സമയം മൊത്തത്തിൽ പോയിരിക്കുന്നതുകൊണ്ട് സിമ്പിളായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവധിയായിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് റിലാക്സ് ആയിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ വീഡിയോയും കാര്യങ്ങളും ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. ശരിക്കും തണുപ്പ് സമയത്തുണ്ടല്ലോ നമുക്ക് വിശപ്പൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും കേട്ടോ. കാരണം ഇവിടെ പകൽ നമുക്ക് വളരെ കുറവും രാത്രി ഭയങ്കര ലോങ്ങുമാണ് വിൻ്റർ സീസണിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിശക്കുകയും ചെയ്യും. കാരണം നമ്മൾ നമ്മുടെ ബോഡി മൊത്തത്തിലിങ്ങനെ ഫ്രീസായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മൾ എത്ര ഡ്രസ്സ് ഇട്ടാലും നമ്മൾ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഈ സമയത്ത് യൂസ് ചെയ്യുന്നുണ്ട്.
ഇന്നർ യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ മുകളിൽ സ്വെറ്ററുണ്ട്, പിന്നെ ജാക്കറ്റ്സ് ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്, സോക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ നമുക്ക് തണുപ്പിൻ്റെ സമയത്ത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ തണുപ്പിനെ ചെറുക്കാനായിട്ട് നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ ശരീരത്തിന് ചൂട് കിട്ടാനായിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ രാവിലെ എന്തായാലും ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കൂടെ റെഡിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ ഒരു സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കിഴങ്ങിൻ്റെ ഫ്രൈയും കൂടെ തയ്യാറാക്കണം. അതിനുശേഷം പിന്നെ ബാക്കി ഉച്ച കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇത് കിഴങ്ങും മട്ടറും രണ്ട് സവോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇച്ചാന് കഞ്ഞി കുടിക്കുകയും ചെയ്യാം, ഞങ്ങൾക്ക് ഉപ്പുമാവ് കഴിക്കുകയും ചെയ്യാം. ഉച്ചക്കത്തേക്ക് നമുക്ക് എന്തെങ്കിലും പിന്നെ വന്നതിന് ശേഷം ഉണ്ടാക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വളരെ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് ക്രിസ്പി ആയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കൂട്ടാനായിട്ട് അടിപൊളി സൂപ്പറായിട്ടിരിക്കുന്ന ഒരു ഫ്രൈ ആട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.